ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നറുനിലാവിന്റെ കുളിർമയിൽ പുളകിതയാകുന്ന ഭൂമിയെ പോലെ മനസ്സിന്റെ അഗാധങ്ങളിൽ സ്നേഹം പെയ്തിറങ്ങുന്ന അനുഭവമാണ് വിശുദ്ധരുടെ ഓർമ്മ ദിനങ്ങൾ. ജീവിതത്തിലുടനീളം കർത്താവിന്റെ വഴിയെ നടന്ന് നെടുവീർപ്പുകൾ പോലും പ്രാർത്ഥനാ നിമന്ത്രണമാക്കി ജന്മസാഫല്യം നേടിയ ചില വ്യക്തികളുടെ ഈ ഭൂമിയിലെ ജീവിതങ്ങൾക്ക് ദൈവം നൽകുന്ന അംഗീകാര മുദ്രയാണ് വിശുദ്ധപദ പ്രഖ്യാപനം. സമർപ്പിത ജീവിതങ്ങൾക്ക് ആനന്ദവും ആവേശവും തിരുസഭയ്ക്ക് അഭിമാനവും വിശിഷ്യ കർമ്മല സമൂഹത്തിന് അഭിമാനവും പകരാൻ മലമേൽ ഉയർത്തപ്പെട്ട ദീപം പോലെ അൾത്താരവേദിയിലേക്ക് ഉയർത്തപ്പെട്ട രണ്ട് വിശുദ്ധ സൂനങ്ങൾ, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനും വിശുദ്ധ എവുപ്രാസ്യാമ്മയും. അക്ഷരങ്ങളെ പ്രണയിച്ച് അനുഗ്രഹങ്ങളുടെ വഴിയെ കർമ്മനിരതനായി ദിവ്യകാരുണ്യത്തെ കൈക്കുമ്പിളിൽ പേറി ഹൃദയത്തിൽ പരസ്നേഹത്തിന്റെ സക്രാരി തീർത്ത് ഭക്തി കർമ്മ ജ്ഞാനത്തിന്റെ മധുരമാം വീതിയിൽ തപോഗൃഹം നിർമ്മിച്ച് മച്ചിയായിരുന്ന കേരള സഭയ്ക്ക് രണ്ട് സന്യാസ സമൂഹങ്ങളെ സ്ഥാപിച്ച് കാലത്തെ സ്നേഹം കൊണ്ടളന്ന അരൂപിയുടെ മേലപ്പുള്ള ചാവറയച്ചൻ. വിശുദ്ധിയുടെ നിലാവ് വീണ ഭൂമിയിൽ കാർമലിന്റെ സുഗന്ധമായി പ്രാർത്ഥനയുടെ പരിമളം വിതറി പകലിനെ ദീപ്തമാക്കി വാക്കുകളിൽ ചിത്രകൗതുകം കലർത്താതെ കർമ്മ വൈവിധ്യങ്ങളിൽ അലയാതെ അധികാര പീഠങ്ങളിൽ ഇണങ്ങാതെ ചെയ്തികളിൽ നന്മ നിറച്ച് ഹൃദയത്തിൽ പരസ്നേഹാഗ്നി ജ്വലിപ്പിച്ച് മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന ആപ്തവാക്യം പേറി കൃപയുടെ തണലായി നിറഞ്ഞ വിശുദ്ധ എവുപ്രാസ്യാമ്മ. വാക്കുകൾക്കും വർണ്ണനകൾക്കും അപ്പുറം ജീവിതവും കർമ്മരംഗവും വിശുദ്ധി കൊണ്ട് അലങ്കരിച്ചവർ. ഒരാൾ തന്റെ കർമ്മരംഗത്തിലൂടെ ഒരു ദേശത്തിന്റെ മുഴുവൻ ആത്മീയ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയെ പുതിയ ദിശയിലേക്ക് നയിക്കുകയും മറ്റേയാൾ കന്യകാലയത്തിന്റെ ആവൃത്തിക്കുള്ളിലിരുന്നു കൊണ്ട് സ്വയം വിശുദ്ധിയിലേക്ക് എന്ന പോലെ മറ്റുള്ളവരെയും വിശുദ്ധിയിലേക്ക് നയിച്ചു. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും തിരുസഭയെ ധന്യമാക്കിയ ഇവർ സാധാരണ ജീവിതാനുഭവങ്ങൾ അനിതര സാധാരണമായ വിശുദ്ധിയോടും ദൈവസ്നേഹത്തോടും കൂടി നിർവഹിച്ചാൽ വിശുദ്ധരാകാം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ആത്മീയ സമരങ്ങളും സഹനങ്ങളും ദൈവസ്നേഹത്തിന്റെ പെയ്തിറങ്ങുന്ന വരമഴയായി ദർശിച്ച് സ്വയം വിശുദ്ധിയിലേക്ക് എന്ന പോലെ മറ്റുള്ളവരെയും വിശുദ്ധിയിലേക്ക് നയിച്ചവരാണ് വിശുദ്ധ ചാവറ പിതാവും വിശുദ്ധ എവുപ്രാസ്യാമ്മയും. മാധ്യമങ്ങളിലൂടെ മനുഷ്യ മനസ്സിനെ പൈശാചികതയിലേക്ക് നയിക്കുന്ന, അവനെ മണ്ണിന്റെ ചേതനയേറ്റ മനസ്സും ആത്മാവുമാക്കി തീർക്കുന്ന ഈ യുഗത്തിൽ ഹൃദയത്തിൽ പ്രാർത്ഥനയുടെ കെടാവിളക്കും മനസ്സിൽ സാഹോദര്യത്തിന്റെ ചിന്താദർശനവും പ്രവൃത്തികളിൽ സേവനത്തിന്റെ ചിറകുകളുമായി സ്വർഗത്തെ നോക്കി ഈ ഭൂമിയിലെ തീർത്ഥാടനം മനോഹരമാക്കാൻ അവർ സഞ്ചരിച്ച വഴികൾ വ്യത്യസ്തങ്ങളായിരുന്നു. എങ്കിലും ജീവിതത്തിന്റെ ആദിമ വിശുദ്ധി അന്ത്യം വരെ നിലനിർത്താൻ അവർക്ക് സാധിച്ചു.
ഭക്തികർമ്മ ജ്ഞാനത്തിന്റെ വീഥിയിലൂടെ വിശുദ്ധ ചാവറ പിതാവ് വിശുദ്ധിയുടെ ഉന്നത പദവിയെ പുൽകിയപ്പോൾ എവുപ്രാസ്യാമ്മ ഭക്തിമാർഗമെന്ന മിസ്റ്റിസിസത്തിലൂടെ വിശുദ്ധിയെ പുൽകി. ഇവർ ദീർഘനേരം ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ആബ അനുഭവവും മണവാളത്ത സ്നേഹവും സ്വന്തമാക്കിക്കൊണ്ട് ജീവിതത്തിൽ സദാ ദൈവഹിതം നിറവേറ്റി. ഓരോരുത്തരും തങ്ങളുടെ വിളിയും നിയോഗവും അനുസരിച്ച് ജീവിക്കട്ടെ എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. നാം ആരുമായിക്കൊള്ളട്ടെ, നമ്മുടെ ജീവിതാന്തസ് എന്തുമാകട്ടെ, പ്രേഷിത പ്രവർത്തികൾ വ്യത്യസ്തങ്ങളാകട്ടെ, ഏർപ്പെടുന്ന ജോലികളിൽ 100% വിശ്വസ്തതയും ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഉണ്ടെങ്കിൽ നാം സഞ്ചരിക്കുന്ന വഴിയുടെ അറ്റത്തും ഒരു വിശുദ്ധ നഗരത്തിലേക്കുള്ള കവാടമുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകം ഇങ്ങനെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നന്മയുടെ സ്മരണ എന്നും അനശ്വരമാണ്. ദൈവവും മനുഷ്യനും അത് വിലമതിക്കുന്നു. നന്മ കാണുമ്പോൾ മനുഷ്യനതിനെ മാതൃകയാക്കുന്നു. അപ്രത്യക്ഷമാകുമ്പോൾ തീവ്രമായി അതിനെ കാംക്ഷിക്കുന്നു. അത് എല്ലായിടത്തും വിജയകിരീടമണിയുന്നു. കളങ്കമറ്റ സമ്മാനങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ വിജയം നേടുന്നു. വിശുദ്ധരായ ചാവറപിതാവും യവുപ്രാസ്യാമയും കാണിച്ചു തന്ന മാർഗത്തിലൂടെ നടന്ന് നമുക്കും വിജയം സുനിശ്ചിതമാക്കാം. അതിനായി അവരുടെ ജീവിത മാതൃക നമ്മുടെ ജീവിത പാതകളിൽ നമുക്കെന്നും പാഥേയമായിരിക്കട്ടെ. ആമേൻ.